പത്തനംതിട്ടയിൽ തോമസ് ഐസക്കിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിക്ക് കുടുംബശ്രീയിലൂടെ ആളെ കൂട്ടാൻ ശ്രമം. കുന്നന്താനം കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന മുഖാമുഖം പരിപാടിയിൽ കുടുംബശ്രീ പ്രവർത്തകർ നിർബന്ധമായും പങ്കെടുക്കണമെന്ന് ചെയർപേഴ്സൺ നിർദ്ദേശം നൽകുന്ന ശബ്ദ സന്ദേശം പുറത്ത്. തോമസ് ഐസക് കുടുംബശ്രീയുടെ പിതാവാണെന്നും ശബ്ദ സന്ദേശത്തിൽ വാദിക്കുന്നു.
പ്രിയപ്പെട്ട സി ഡി എസ് മെമ്പർമാർ, Kudumbashree president secretary, A D S president secretary, മറ്റു കുടുംബശ്രീ അംഗങ്ങൾ അറിയാൻ നാളെ നടക്കുന്ന മുഖാമുഖ പ്രോഗ്രാമിൽ ഒരു കുടുംബശ്രീയിൽ നിന്ന് അഞ്ചംഗങ്ങൾ വീതവും അതുപോലെ ഓരോ കുടുംബശ്രീയുടെ സെക്രട്ടറി, പ്രസിഡന്റ് നിർബന്ധമായും പങ്കെടുക്കണം. അതുപോലെ സംരംഭകർ, ജെ എൽ ജി ഗ്രൂപ്പുകാർ എല്ലാവരും തന്നെ ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കേണ്ടതാണ്. നമ്മളുടെ കുടുംബശ്രീ എന്ന പ്രസ്ഥാനം ഇത്രയും വളർന്ന് ഇതുപോലെ ഇരുപത്തഞ്ച് വർഷം പിന്നിടുമ്പോൾ നമ്മളുടെ ഓരോ നമ്മുടെ ഓരോ നേട്ടത്തിൻ്റെ പിന്നിലും നമ്മുടെ ഐസക് സാറിൻ്റെ പ്രവർത്തനമാണ്.
കുന്നന്താനം കമ്മ്യൂണിറ്റി ഹാളിൽ തോമസ് ഐസക് പങ്കെടുത്ത മുഖാമുഖം പരിപാടി നടന്നത് ഇന്നലെ. ഒരു കുടുംബശ്രീയിൽ നിന്നും അഞ്ച് അംഗങ്ങൾ നിർബന്ധമായും പരിപാടിയിൽ പങ്കെടുക്കണമെന്നാണ് ചെയർപേഴ്സൺ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ നിർദ്ദേശം നൽകിയത്. തോമസ് ഐസക് കുടുംബശ്രീയുടെ പിതാവാണ്. ഇ എം എസിനോടൊപ്പം ചേർന്ന് കുടുംബശ്രീ രൂപീകരിക്കുന്നതിന് വേണ്ടി നേതൃത്വം നൽകിയയാള്. പരിപാടിയിൽ കുടുംബശ്രീ അംഗങ്ങളെ നിർബന്ധമായി പങ്കെടുപ്പിക്കുന്നതിനുള്ള കാരണങ്ങളായി ചെയർപേഴ്സൺ പറയുന്ന വാദങ്ങൾ ഇങ്ങനെയൊക്കെ. പരിപാടിക്ക് ശേഷം കുടുംബശ്രീ അംഗങ്ങളുടെ പങ്കാളിത്തം കുറഞ്ഞതിലുള്ള ആക്ഷേപവും കുടുംബശ്രീയുടെ വാട്സപ്പ് ഗ്രൂപ്പ് വഴി ചെയർപേഴ്സൺ പങ്കുവച്ചിട്ടുണ്ട്.
പ്രിയപ്പെട്ട ആ, കുടുംബശ്രീ പ്രസിഡന്റ്, സെക്രട്ടറി, മറ്റ് ആ, കുടുംബശ്രീ അംഗങ്ങളെ, ഇന്ന് ഇവിടെ മീറ്റിംഗ് പറഞ്ഞിട്ട് ഇവിടെ ഒരു കുടുംബശ്രീയുടെ പ്രാതിനിധ്യം വളരെ കുറവാണ്. നമ്മളൊരു കുടുംബശ്രീ ഒരു കാര്യം അറിയിച്ചാൽ അതെല്ലാവരും വരുവാനുള്ള ഒരു മനസ്സ് കാണിക്കണം. നമ്മൾക്കറിയാം, നമ്മൾ ലോണിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ എല്ലാവരും അത് അന്നേരം ഓടി വരും. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ കുടുംബശ്രീയുടെ ആവശ്യങ്ങൾ പറയുമ്പോഴും വരാനുള്ള മനസ്സ് കാണിക്കണം.
മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയുടെ പരിപാടിയിൽ വോട്ടർമാരെ നിർബന്ധിച്ച് പങ്കെടുപ്പിക്കുന്നതിനെതിരെ വ്യാപക വിമർശനമാണ് ഉയർന്നു വരുന്നത്. janam, പത്തനംതിട്ട.